വമ്പൻ സൗരവാത പ്രവാഹം ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുവെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി. കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളെ ഉൾപ്പെടെയും ഉപഗ്രഹ സംവിധാനങ്ങളെയും ബാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. അടുത്ത കുറച്ച് ദിവസങ്ങൾ നിർണായകമായേക്കാവുന്നതിനാൽ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുവാനായിട്ട് ഇന്ത്യൻ ഉപഗ്രഹ ഓപ്പറേറ്റർമാർക്ക് ബഹിരാകാശ ഗവേഷണ സംഘടനയായ ISRO വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒക്ടോബർ 1-ന് X7.1 ക്ലാസ്സിൽപ്പെട്ട സൗരജ്വാലയും ഒക്ടോബർ 3-ന് അതിലും ശക്തമായിട്ടുള്ള X9.0 ക്ലാസ്സിൽപ്പെട്ട സൗരജ്വാലയും സംഭവിച്ചതായിട്ട് നാസ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സൗരജ്വാലകളിൽ ഏറ്റവും ശക്തിയേറിയതിനെയാണ് എക്സ് ക്ലാസ് എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. സൂര്യനിൽ നിന്ന് സംഭവിക്കുന്ന ശക്തമായ പ്ലാസ്മ പ്രവാഹങ്ങളായ ഇത്തരം കൊറോണ മാസ് ഇജക്ഷനുകൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി പ്രവർത്തിക്കുമ്പോൾ ശക്തമായ സൗരവാതം ഉടലെടുക്കുന്നു. ഇവ ഉപഗ്രഹങ്ങളെയോ വൈദ്യുത വിതരണ ഗ്രിഡുകളെയൊക്കെ ബാധിക്കുവാനായിട്ടുള്ള ചെറിയ സാധ്യതയും.